ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിതിന്ന് പെരുന്നാളിൻ്റെ തലേ ദിവസമാണ്. അതിൽ ഇപ്പോൾ തലേ ദിവസം കുറച്ച് എടുത്തതിൻ്റെ വിഷ്വൽസ് ചിലപ്പോൾ ഫസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളെന്താണെന്നറിയോ, നമ്മൾ എന്താ ഇന്നേ ഗീ റൈസ്, ഏഹ് നെയ്ച്ചോറും അതുപോലെ ബീഫ് മുളകിട്ടതുകൊണ്ട് ഉണ്ടാക്കണം കേട്ടോ. അത് നമ്മളെന്താ പറയുക, എപ്പോഴും നെയ്ച്ചോറ് ഇതൊക്കെ എന്താ ബിരിയാണി, ഇന്നലെ ബിരിയാണി അങ്ങനെ ബിരിയാണി ഉണ്ടാക്കിയിട്ട് അപ്പോൾ ഇന്ന് നെയ്ച്ചോറ് മതി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്ന് പിന്നെ അതേമാതിരി നമുക്ക് പള്ളിയിൽ രാവിലെ പള്ളിയിൽ പോകണം. അപ്പോൾ ഞങ്ങളിവിടുത്തെ പള്ളി എന്ന് പറയുന്നത് എന്താ നിസ്കാരത്തിൻ്റെ ടൈം നമ്മോട് പറഞ്ഞിരിക്കുന്നത് ഏഴേ കാലിനാണ്. അപ്പോൾ നമുക്കിത് ഞാൻ രാത്രി തന്നെ ഇത് ആ ടൈമിൽ ഉണ്ടാക്കിയാൽ മതി. പക്ഷെ ഞാൻ ഇതൊന്നും ഇങ്ങോട്ട് ഒന്ന് കഴുകി ഇതാക്കിയാണ്ട് നമ്മൾ കുക്കറിൽ വന്നിട്ട് ഒന്ന് ഇതാക്കി എടുക്കാൻ. അപ്പം നമുക്ക് പള്ളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ചിലപ്പോൾ നമ്മൾ അവിടെ എന്താ അവിടെ നമ്മളെ ഏലാപ്പാൻ്റെ വീട്ടിൽ അവിടെയൊക്കെ കയറുകയാണെങ്കിൽ കുറച്ച് സമയം പിടിക്കുമല്ലോ. അപ്പോൾ നമ്മളെ എന്താ ഇരുപത്തേഴാവിൻ്റെ ഇതിൻ്റെ എന്താ അരി ഇതൊക്കെ ഉണ്ടല്ലോ, ഞങ്ങൾ അവിടെ തന്നെ വെച്ചേക്കാണ് ഒന്നായിട്ട് മൊത്തം അങ്ങനെ വെച്ചിങ്ങാണ്ട്. അപ്പോൾ അവിടെ കയറിങ്ങാണ്ടൊക്കെ വരുന്ന സമയത്ത് കുറച്ച് വൈകിയാലോ വിചാരിച്ചിട്ടാണ് ഞാൻ ഇതൊക്കെ ഇപ്പം തന്നെ ഒന്ന് ഇത് വേ വേവിച്ചെടുക്കണില്ല. വേവിച്ചെന്ന് പറഞ്ഞാൽ നമ്മളൊന്ന് കുക്കറിലിട്ടുങ്ങാണ്ട് നമ്മളെല്ലാ മസാലകളൊന്നും കൂട്ടാതെ ഇങ്ങനെ ആക്കി വെക്കൂല. എന്നിട്ട് പിന്നെ നമുക്ക് മസാലകളാക്കിങ്ങാണ്ട് റെഡിയാക്കി വെക്കാൻ. അപ്പോൾ ഷാജി പറഞ്ഞതെന്താ പറയുക, ഇപ്പം തന്നെ ഇങ്ങനെ റെഡിയാക്കി വെച്ചാൽ എന്താ ബീഫിൻ്റെ ടേസ്റ്റ് കൂടും. ഏഹ് അങ്ങനെ ആക്കി വെച്ചളാന്ന് പറഞ്ഞതാണ്. അപ്പോൾ അതൊന്ന് ആക്കി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾക്ക് നമുക്ക് ഒരു വിഷ്വൽസൊക്കെ ഇങ്ങനെ കാണിക്ക കാണിക്കുന്ന തലേ രാത്രി ഉള്ളത് കാണിക്കാം. ഞാനെന്ന് പറഞ്ഞാൽ എന്താ പറയുക, കഴിഞ്ഞ വർഷം വരെ നിങ്ങൾക്ക് എൻ്റെ യൂട്യൂബ് ചാനൽ നോക്കിയാലറിയാം. ഏഹ് യൂട്യൂബ് ചാനൽ നോക്കിയാൽ കുറേ ഫുഡ് ഉണ്ടാക്കി അതും ഇതും ഉണ്ടാക്കി അങ്ങനെ മതിയാവും, അങ്ങനെയാണ് വരിക. അപ്പോൾ ഇതിലൊരു ഇച്ചിരി ഒരു കിലോ റൈസ് എടുക്കണം. ഒരു കിലോ റൈസും എന്താ അങ്ങനെ എടുത്തുങ്ങാണ്ട് ഒരു നെയ്ച്ചോറും മുളകിട്ടതും ആണ് ഉണ്ടാക്കുന്നത്. അപ്പം ഇങ്ങനെ മൈലാഞ്ചി ഇടുകയാണ് മക്കളെ. ഞാൻ ഞാൻ പറഞ്ഞേ, ഞാൻ ഇപ്പം മൈലാഞ്ചിയൊക്കെ ഇപ്പോൾ ഇടൽ തുടങ്ങി. മറ്റേ മൈലാഞ്ചി ഒന്നും ഞാൻ ഇടൂലേനി, ഒഴിവ് വേണ്ടേ, മൈലാഞ്ചി ഇടാനൊന്നും ഒഴിവുണ്ടാവില്ല.
അതെ,
എല്ലാതും ഒരുക്കി ഉണ്ടാക്കി ഇതാക്കുമ്പോഴത്തേനൊന്നും മൈലാഞ്ചിക്ക് പോയിട്ട് തിന്നാൻ തന്നെ നേരം. ഇതേ മാങ്ങ അരിഞ്ഞിട്ടേ ഞാൻ ആ ഉറയൊന്നും ഇടാതെ നമ്മൾ സാധാരണക്കാരല്ലേ, ഉറയൊന്നും ഇടും,
നമ്മൾ സാധാരണക്കാരല്ല.
അതോടെ ഉറടാഞ്ഞത് അല്ലേ.
അതെ,
ഞാൻ പറയപ്പോ ഞാൻ ഈ മൈലാഞ്ചി ഇടണ ഞാൻ പറയാ, ആ മൈലാഞ്ചി ഇടണ ഇങ്ങനെ ആലോചിച്ച് നോക്കപ്പോ ഞാൻ ഇപ്പം എനിക്ക് ടൈം വേസ്റ്റ് ആവുന്നുണ്ട്, ടൈമുണ്ട് എൻ്റെ കാര്യങ്ങൾക്ക് എനിക്ക് ഹാപ്പിനെസ് കണ്ടെത്താം.
നമ്മൾ എക്സ് എക്സ്ട്രോഡിനറി ആണ് നമ്മളൊക്കെ. ക്യാ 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 ഇങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി.
ഇത് മറ്റേ റബ്ബേ ഒക്കെ കൊഴിഞ്ഞിങ്ങോട്ടാവുമ്പോത്തിന് പള്ളിക്കൊക്കെ പോകുമ്പോത്തിന് എന്നിട്ട് ഇന്റെ കജ്ജുമ്പോ ഒന്നും ഉണ്ടാവില്ല.
മതിട്ടോ, ഇത്ര മതിട്ടോ.
ഒരു മൈലാഞ്ചിയൊക്കെ ഇട്ടുങ്ങാണ്ടേക്കാരം. നമുക്ക് മൈലാഞ്ചി ഒന്നും ഇടാൻ ടൈമില്ലേ, ഇട്ടാലും ഇന്റെ കയ്യുമ്പോ നിൽക്കൂല.
നീ നീ சொல்லுங்கதா
വെള്ളം ഇങ്ങനെ ഇങ്ങോട്ട് പാത്രം മൂറുക തുടക്കുക പാത്രം മൂറുക അല്ലേ.
അങ്ങനെ ആക്കണ്ട.
പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയാലേ. ഏ ഇതാട്ടോ എന്താ പുതിയ ഡ്ര ഡ്രസ്സ്, പുതിയ ഷർട്ടും ഇതൊക്കെ ഇപ്പൊക്കെ ഇങ്ങനെ ഒരുങ്ങി അയക്കാണ്. അപ്പോൾ ഞങ്ങളുടെ ആദ്യം നമ്മളിങ്ങനെ ഡ്രസ്സൊന്നും കാണിച്ചു തന്നിട്ടില്ല. അപ്പോൾ ഇതാക്കണേ, ഇതാണ് ഷാജിൻ്റെത്.
ഈ സമയത്ത് ഇതാക്കണത് ഞങ്ങൾ പള്ളിയിൽ പോകുന്ന സമയത്ത് തന്നെ നമ്മളെ നെയ്ച്ചോറാണ് ഗീ റൈസ് ഇതാക്കണത്. റൈസ് റെഡിയായി. ഏ പിന്നെ അതേമാതിരി ഇതാക്കണേ കറി ഇവിടെ റെഡി ആയിക്കണ്. പിന്നെ ഞങ്ങൾ ഇതാ മുട്ടയൊക്കെ വേണ്ടിയിട്ട് രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ടേ അതേപോലെ തന്നെ പഴം പഴം പിഴുങ്ങിയിട്ട് അതും കഴിച്ചിട്ടാണ് പള്ളിയിൽ പോണത്. പിന്നെ അതാ ഇവിടെ ഇങ്ങനെ ഇതാ ഇതാ ഒരാൾ ഇവിടെ റെഡി ആയിക്കാണ്ട് ഇങ്ങനെ റെഡി ആയിക്കാണ്ട് നിൽക്കുകയാണ്. പള്ളിയിൽ പോകാൻ ഒക്കെ റെഡി ആയി, ഓളതെല്ലാം റെഡി ആയിട്ടോ. അവിടെ കാണണമൊന്നുമില്ല ശരിക്കും. ഇതാ ഇതാക്കണ ഇവിടെ ഒരാളത് ഇതാക്കണ ഈ ഡ്രസ്സാണ്. പിന്നെ എൻ്റെ ഡ്രസ്സ് ഇതാക്കണത് ഇതാട്ടോ. ഞാനെപ്പോഴും പറഞ്ഞില്ലേ മുന്തിരി കള കളർമൊക്കെ ഓടുന്ന ആളാണ് ഞാൻ. ദൈവക്കന്നെ ഓടിയത് ഞാൻ. പക്ഷെ എനിക്ക് ലാസ്റ്റ് ഓടി എന്താ പറയുക, ഇനി പറ്റൂല അത് ചെയ് ഏ ഇപ്പൊ മഞ്ഞക്കിളിയായി എന്നാ പറയണത്. അപ്പൊ ഇനി പറ്റൂല, നമുക്കിത് ചേഞ്ച് ചെയ്യണം പറഞ്ഞാണ്ട്.
നിങ്ങൾ മഞ്ഞക്കിലൊന്നല്ല,
ഇത് പിന്നെ എന്ത് കളറാ? ആ ആ താത്തൊരു മഞ്ഞ കളറാ, ഒരു വേറൊരു കളർ കേട്ടോ.
ഇതൊരു ഗോൾഡൻ കളറല്ലേ?
മഞ്ഞയല്ല എന്തൊരു കളർ പോലെ. ഞാൻ ഈ കളർ ഏകദേശം ഇങ്ങനെ ഉണ്ടാവും, ഒരേപോലെ തന്നെയാണ്
ഒരേപോലെ അല്ല, രണ്ട് രണ്ട് ഷെയ്ഡാണ്.
ഏകദേശം.
മഞ്ഞ മഞ്ഞ ഞാൻ മഞ്ഞ മസ്റ്റർഡ് യെല്ലോ ആണ് ഞാൻ.
ഷെയ്ഡാണ്. ആ
ഇതാ ആ ബാക്ക് കാക്ക കേട്ടോ, ബാക്കിലേക്ക് പെടാൻ നിൽക്കണ്ട.
അപ്പൊ ഞങ്ങള് പള്ളിയിൽ പോട്ടെ, ആ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ കൊടുത്ത ഇതാണ്ട് മിഠായിയൊക്കെ തിന്നോളൂ, മധുരം തിന്നു പോവാ.
ആ ടാഗേലൊന്നും ഊരിടേനി, ഒന്നിൻ്റെ ടാഗ് ഊരിട്ടിട്ടില്ല. Price tag. മൈലാഞ്ചി നോക്കട്ടെ. ബൈ.
ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്.
മോളെ.
ഇടങ്ങളിൽ തന്നെ ഇരിക്കുക. നമ്മുടെ സദസ്സ് അലങ്കോലപ്പെടുത്തപ്പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇന്നത്തെ പ്രതിജ്ഞയിൽ നമ്മളെല്ലാവരും പങ്കെടുക്കുക.
ജീവിതത്തിന്റെ എല്ലാ രംഗങ്ങളിലും പാലിച്ച് ജീവിക്കണമേ എന്ന് ആദ്യമേ എന്നോടും തുടർന്ന് നിങ്ങളോടും ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്.
ഒരു മാസക്കാലം നീണ്ടുനിന്ന നോമ്പും അതിൻ്റെ കർമ്മങ്ങളുമായി വളരെ സന്തോഷത്തോടെ ആനന്ദത്തോടെ ഈദുൽ ഫിത്തർ ആഘോഷിക്കുകയാണ്. ആദ്യമേ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവർക്കും എൻ്റെ ഈദ് ആശംസകൾ നേരുകയാണ്. ഈദ് മുബാറക്, തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും. വിട്ടുപിരിയുന്നതിന്റെ വേദന നമ്മളിൽ എല്ലാവരിലുമുണ്ട്. കാരണം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ ശ്രദ്ധിക്കുക. നമ്മുടെ കുട്ടികൾ അവരെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് കലാലയങ്ങളിലേക്ക് പോകുമ്പോൾ, അതല്ലെങ്കിൽ ആ ചെറുപ്രായത്തിൽ തന്നെ അവരുടെ യു പി തലങ്ങളിൽ നിന്ന് തന്നെ ആ കുട്ടികളെ വേട്ടയാടാൻ വേണ്ടി, ആ കുട്ടികളെ വലയിൽ വീഴ്ത്താൻ വേണ്ടി വലിയ മാഫിയകൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് നമ്മൾ ഈ ഈദിന്റെ സുദിനത്തിൽ പ്രത്യേകമായ ഒരു ആലോചനയ്ക്ക് വേണ്ടി വിധേയമാക്കപ്പെടുന്നത്. അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ ലഹരിയെ ഉപയോഗിക്കുന്നതിനെയും അതല്ലെങ്കിൽ മദ്യത്തിന്റെ ഉപയോഗത്തെയും എല്ലാം വളരെ കണിശമായി നിരോധിക്കുകയുണ്ടായി. കാരണം പ്രവാചകൻ പറയാണ്, ഇജ്തനിബുൽ ഖംറ, നിങ്ങൾ ലഹരിയെ വെടിയണം. കാരണം അത് ഉമ്മുൽ ഖബായിസാണ്, തിന്മകളുടെ മാതാവാണ്. എല്ലാ തെറ്റുകളുടെയും പ്രധാനപ്പെട്ട ആ സ്രോതസ് എന്ന് പറയുന്നത് അത് മദ്യമാണ്, ലഹരിയാണ്, അങ്ങനെയുള്ള പ്രവർത്തനങ്ങളാണ് എന്ന് വിശുദ്ധ ഖുർആൻ പറയാൻ. അത് റിജ്സും മിൻ അമലി ശൈത്താൻ, അത് പൈശാചികമായ ഒരു ദുർബോധനമാണ്, പൈശാചികമായ ഒരു ബാധയായിട്ട് അതിനെ നമ്മൾ കാണുക. വിശുദ്ധ ഖുർആൻ വളരെ കണിശമായി നമ്മളോട് ഒഴിവാക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടു. ജാതിയില്ല, മതമില്ല, ദേശമില്ല, ഏതെങ്കിലും സംഘടനകളോ പ്രസ്ഥാനങ്ങളോ ഇല്ല. നാട്ടിലെ മുഴുവൻ ആളുകളും കൈകോർത്തുകൊണ്ട് നമ്മുടെ നാടിനെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള അക്ഷീണ പരിശ്രമത്തിലാണ്. അതിൽ നമ്മളും ഭാഗവാക്കാവുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആനിന്റെ ഏറ്റവും വലിയ സന്ദേശം ഉൾക്കൊണ്ടിട്ടുള്ള ജനതകളിൽ വന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് നമുക്കറിയാമല്ലോ. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ സന്തോഷത്തോടെ പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ നമ്മുടെ സഹോദരങ്ങളായ ആളുകൾ അവർക്ക് ഇന്ന് ഒരു ഈദ്ഗാഹിൽ പങ്കെടുക്കാൻ പോലും സമാധാനത്തോടെ കഴിയാത്ത ഒരവസ്ഥയാണ്.
നീ ആ കുട്ടികളെ നോക്കാണ്.
ഇന്നലെയും ഇന്നുമായി ലോകം പെരുന്നാൾ ആഘോഷിച്ച് ലഭിച്ചിട്ടുള്ള ആളുകളുടെ പ്രത്യേകത നമ്മൾ പ്രാർത്ഥിക്കുവാൻ നമ്മൾ അവസരം വിനിയോഗിക്കുക. അറ്റുപോയ ബന്ധങ്ങൾ ചേർക്കാൻ ഈ പെരുന്നാൾ സുദിനം നമുക്ക് കാരണമാണ്. അറ്റുപോയ ബന്ധങ്ങളെ ചേർക്കുവാൻ, കണ്ണികൾ ചേർക്കുവാൻ നമുക്ക് ഇന്ന് സാധിക്കും, സാധിക്കേണ്ടതുണ്ട്. അതാണ് നമ്മുടെ ഈദിന്റെ മറ്റൊരു സന്ദേശം. മാത്രമല്ല, കർമ്മങ്ങളുടെ എല്ലാ പര്യവസാനം മരണത്തിന് ശേഷമുള്ള പരലോകമാണ്. ആ പരലോക ജീവിതത്തിന് വേണ്ടി, വിജയത്തിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവേ, ഞങ്ങളിൽ വന്നുപോയിട്ടുള്ള എല്ലാ ചെറുതും വലുതുമായ പാപങ്ങൾ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി അനുഗ്രഹിക്കുമാറാവണേ നാഥ. അള്ളാഹുവേ, ഞങ്ങളുടെ മാതാപിതാക്കൾ കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട് ഞങ്ങളെ പോറ്റി വളർത്തിയ മാതാപിതാക്കൾ അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവണേ നാഥ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, കൂട്ടുകുടുംബങ്ങൾ, അവർക്കൊക്കെ നീ പുറത്തു കൊടുക്കുകയും ഞങ്ങൾക്ക് നീ പുറത്തു തരികയും അവരെയും ഞങ്ങളെയും നിന്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാവണേ നാഥ. അള്ളാഹുവേ, ഉപയോഗിക്കുകയോ ഉപയോഗിക്കാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ല എന്നും ലഹരി നിറവേറ്റുമെന്നും ലഹരി മുക്തമായ സമൂഹത്തിനു വേണ്ടി.
ആണ്.
പായസം പായസം.
പായസം കുടിച്ചുകാണ്ട് നടക്കാണ് മക്കളെ. ഇത് കണ്ടോ, നല്ല മധുരം, നല്ല അടപ്പ, നല്ല അടപ്പായസാട്ടോ. ഇതാക്കണ്. ഏ ആ അതിലൊക്കെ കയറാം നമുക്ക്. ഉം
കഴിയണില്ല, പായസം കഴിയണില്ല.
ഏ അങ്ങനെ ഞങ്ങള് പോവുക ഗൈസ്.
വഹാബ് കണ്ടില്ലേ നമ്മളെ
വഹാബ് ഇതില്
നല്ല ഗാർഡനിൽ മാങ്ങ ഉണ്ടോ?
എവിടെ?
അവിടെ ചാടിക്കണം.
ആ അടി എത്ര ഇടി റിനു മാങ്ങ അടി കിടക്കണ നോക്കിയേ. അതാക്കണ മാങ്ങയൊക്കെ പഴുത്തിക്കണ കേട്ടോ. അതാ പഴുത്ത മാങ്ങ. നാലകത്തിൻ്റെത്
ഇത് മൊത്തം നാലകത്തൊന്നുമല്ല, പകുതി വഹാബാണ്.
സ്മാരക ബ്ലോക്കാണ്.
ഇവിടെ കുറേ മാങ്ങ മരമുണ്ട്.
ഞങ്ങളിങ്ങനെ ഖബറിന്റെ അടുത്തേക്കൊക്കെ പോവുകയാണ്.
എനിക്കാ ഓൻ വരെ ഉള്ളൂ, കൊണ്ട് പടം വരെ, അല്ലെങ്കിൽ ഇത് കുറയും.